ഫുഡ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുക. അതുകൂടാതെ മറ്റുള്ള സാധാരണ ജനങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫുഡ് സേഫ്റ്റിയുടെ പരിശോധനകൾ വളരെ കർശനമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർ കൂടുതലായിട്ട് ശ്രദ്ധ പുലർത്തേണ്ട കാര്യമാണ്. ഇനി പരാതികൾ അറിയിക്കേണ്ടതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വൃത്തിയില്ലായ്മ, മായം കലർന്ന ഭക്ഷണം, പഴകിയ ഭക്ഷണം തുടങ്ങിയ പരാതികൾ നമുക്ക് അറിയിക്കാൻ പറ്റും. അതിനൊരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. 1800 425 1125 എന്ന ടോൾ ഫ്രീ നമ്പർ അവർ തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് അറിയിക്കാം. ഇനി അതല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഫുഡ് സേഫ്റ്റി കേരള എന്ന പോർട്ടലിൽ വേണമെങ്കിലും നമുക്ക് അറിയിക്കാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്. foodsafetykerala@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ഇമെയിലായിട്ടും പരാതികൾ അറിയിക്കാം. തീർച്ചയായിട്ടും ഓരോ ജനത്തിന്റെയും അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്, ഇത് അറിയിക്കേണ്ടതാണ്. കാരണം അവരുടെ അവകാശമാണ് ഏറ്റവും നല്ല ഫുഡ് കിട്ടുക എന്നുള്ളത്. വൃത്തിഹീനമായ രീതിയിൽ ഉണ്ടാക്കുന്ന ഫുഡ് ആരാണെങ്കിലും നമ്മൾ മുഖം നോക്കാതെ ഈ നമ്പറുകളിലോ ഇമെയിൽ ഐഡിയിലോ പരാതി അറിയിക്കേണ്ടതാണ്.